Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പിന്നെ നമ്മുടെ നിർവാണ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇന്ന് ആവോലി മീൻ കിട്ടി. അത് രണ്ടും കൂടെ ഒരു 650 ഗ്രാം കാണും. ഞാനിന്ന് ഫിഷ് നിർവാണ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഷെഫ് പിള്ള സ്പെഷ്യൽ നിർവാണ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഞാൻ മീൻ വെട്ടി ക്ലീൻ ചെയ്തുകൊണ്ട് വരാം. നമുക്കിനി ഫിഷ് നിർവാണം ഉണ്ടാക്കാം. മീൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മാറിനേറ്റ് ചെയ്യാം. 1.5 സ്പൂണ് കാശ്മീരി മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നു. ഞാൻ 1.5 സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തു. അതിലേക്ക് 1 സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഒരു അല്പം മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. വിനാഗിരി ഞാൻ 1 സ്പൂണ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിലേക്ക് ഞാൻ 1 സ്പൂണ് തേങ്ങാപ്പാലൂടെ ഒഴിച്ച്, ഇത് ചെറിയ സ്പൂണായതുകൊണ്ടാണ് ഞാൻ 2 സ്പൂൺ എടുത്തത്. 2 സ്പൂണ്, ചെറിയ 2 സ്പൂണ് തേങ്ങാപ്പാലൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ചേർത്ത് ഞാനിത് മിക്സ് ചെയ്ത് ഇത് മാറിനേറ്റ് ചെയ്യുക. മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാറിനേറ്റ് ചെയ്തിട്ട് 5 മിനിറ്റായി. നമുക്കിനി ഇത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒരു 2 സ്പൂൺ ഒഴിച്ച് കൊടുക്കുകയാണ്. നമുക്കിനി മീൻ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ആദ്യമായിട്ട് കറിവേപ്പില ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. മീനിട്ട് കൊടുക്കാം. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം, ചെയ്ത് നോക്കട്ടെ. ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടാ. നാരങ്ങാ നീരില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ വിനാഗിരി ചേർത്തു. പിന്നെ ഇത് തേങ്ങാപ്പാലിനകത്താണ് കുഴച്ചത്. ഞാൻ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ മീൻ തിരിച്ചിട്ടിട്ടുണ്ട്. ഇത് ഒരുപാട് ഫ്രൈ ആക്കി എടുക്കണ്ട, തേങ്ങാപ്പാലിൽ കിടന്ന് ഇത് വേവേണ്ടതാണ്. ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനിതിഞ്ഞ് കോരി എടുക്കുകയാണ്.
മീൻ വറുത്ത എണ്ണയിലോട്ട് ഞാനൊരല്പം തേങ്ങ വിതറി കൊടുക്കുകയാണ്. ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനകത്ത് അല്പം കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്ത് ഇത്രയൊന്ന് ചൂടായാൽ മതി. ഞാനങ്ങ് ഓഫ് ചെയ്യുക സ്റ്റൗ. ചട്ടി ചൂടായിട്ടുണ്ട്. ഞാനതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചട്ടിയിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇല വെക്കുമ്പോൾ ഇല കരിഞ്ഞു പോകാതിരിക്കാനാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. വന്നിട്ട് നമ്മളിതുപോലെ ഇല, വാഴയില ഞാൻ ഇങ്ങനെ അങ്ങ് താത്ത് വെച്ച് കൊടുക്കുന്നു. ഞാനിതിലേക്ക് ഒരു ഇലയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. വറുത്ത എണ്ണയും കൂടെ ഇതിൻ്റെ മേളിലോട്ട് അങ്ങ് ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലൂടെ ഒഴിച്ച് കൊടുത്തു. ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് ഇഞ്ചി പച്ചമുളകും കൂടെ ഞാൻ ഇടുവാണേ. എനിക്ക് മാങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു 1.5 തക്കാളിപ്പഴവും കൂടെ ഇതിൻ്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. ഇതങ്ങ് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ നിർവാണ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ചാറൊക്കെ പറ്റിയിട്ടുണ്ട്. നമ്മളിതിലേക്ക് അല്പം കുരുമുളക് പൊടി വിതറി കൊടുക്കുക. ഞാനൊരു ശകലം ഇടുന്നുള്ളൂ, എനിക്ക് ഒരുപാട് എരിവ് വേണ്ടാത്തതുകൊണ്ട്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചില്ലേ തേങ്ങ, ആ തേങ്ങാപ്പീരയും കൂടെ ഞാൻ ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഇതിൻ്റെ മേളിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഞാൻ തീ ഓഫ് ചെയ്യുക, സ്റ്റൗ ഓഫ് ചെയ്തു. 2 തണ്ട് കറിവേപ്പില ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. എന്നിട്ട് ഞാൻ അടച്ചു വെക്കും. അങ്ങനെ നമ്മുടെ നിർവാണ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ രീതിയിൽ ഒന്ന് എല്ലാവരും മീൻകറി ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ ഈ ഡിഷ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുതേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.